മക്കളെ, എടാ നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിലെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, സൈലം ആൻഡ് ഫ്ലോയം. ആരാണ് സൈലം, ആരാണ് ഫ്ലോയം എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ, അല്ലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ന്യൂട്രിയൻസിനെ, അല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനെയൊക്കെ നമ്മുടെ ശരീരത്തിലെ കോടിക്കണക്കിന് സെല്ലുകളിലേക്ക്, കോശങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരാന്നറിയോ നിങ്ങൾക്ക്? നമ്മൾ പഠിച്ചതാണ്. ആരാണ്? രക്തമാണ് അല്ലേ, ബ്ലഡാണ്. അതായത് നമ്മളെ ബോഡിയിലെ ടോട്ടൽ മെറ്റീരിയൽസിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്, പദാർത്ഥ സംവഹനം നടത്തുന്നത് ആരാണ്? രക്തമാണ്, അതായത് ബ്ലഡാണ്. അതുപോലെ സസ്യങ്ങളുടെ ശരീരത്തിലെ സംവഹന കലകളാണ്, വാസ്കുലാർ ടിഷ്യൂസ് ആണ് ആര്? അതായത് സംവഹന കലകൾ എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ ബോഡിയിലെ ട്രാൻസ്പോർട്ടേഷൻ, പദാർത്ഥ സംവഹനം നടത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട ട്യൂബുകളാണ് ഏത്? സൈലവും ഫ്ലോയവും. റെഡിയല്ലേ? റെഡിയല്ലേ? അപ്പൊ ഇനി സൈലത്തെ കുറിച്ച് പഠിക്കാം ആദ്യം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലോയത്തെ കുറിച്ച് പഠിക്കാം. രണ്ടാൾക്കും രണ്ട് ഫങ്ഷൻസ് ഉണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളൊന്ന് ആഴത്തിലിറങ്ങി പഠിക്കാം. ആദ്യം സൈലം പഠിക്കാം. നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള സൈലത്തിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കാണുന്നുണ്ടോ? ഈ സൈലത്തിന് രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പുറത്തുള്ള ട്യൂബായ ട്രക്കീഡ്സ് എന്ന് പറയുന്ന ഒരു ഭാഗം, ട്രക്കീഡ്സ്. രണ്ടാമത്തത് ഉള്ളിലെ വലിയ ഭാഗമായ വലിയ ട്യൂബായ സൈലം വെസൽസ് എന്ന് പറയുന്ന മറ്റൊരു ഭാഗം. അപ്പോൾ ഒരു സൈലത്തിന് രണ്ട് പോർഷൻസ് ഉള്ളത്. ഒന്ന് ട്രക്കീഡ്, രണ്ടാമത്തത് സൈലം വെസൽ. ഇനി ശ്രദ്ധിച്ച് കേട്ടോ, നോക്ക്, നിങ്ങളുടെ പുസ്തകത്തിലുള്ള അപ്പാടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, ശ്രദ്ധിച്ചിരുന്നോ? നോക്ക്, Water and salt that roots absorb from the soil reach the leaves through the xylem. വേരുകൾ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളും സംവഹന കലയായ സൈലത്തിലൂടെയാണ് ലീവ്സിലേക്ക് എത്തുന്നത്. അതായത് മണ്ണിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുത്തിട്ട് ഇലകളിലേക്ക്, ലീവ്സിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ ട്യൂബാണ് ഏത്? സൈലം. എടാ, അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, എന്തിനാ ജലവും അതേപോലെ ലവണങ്ങളും എന്ന് അല്ലേ? അതായത് സസ്യങ്ങളിൽ ജലവും ലവണങ്ങളും എന്തിനാ ഉപയോഗിക്കുക? അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണം. അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രോസസ്സിന് എന്താ നമ്മൾ പറയുക? ആ ഫോട്ടോസിന്തസിസ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയും. അതായത് അവരുടെ ഭക്ഷണം എന്താ? നമുക്ക് ബിരിയാണി, അൽഫാം, തന്തൂരിയൊക്കെ ഭക്ഷണം അല്ലേ? പക്ഷെ അവരുടെ ഭക്ഷണം എന്താ? അവരുടെ ഭക്ഷണം ഗ്ലൂക്കോസ് ആണ് അല്ലേ? അപ്പൊ അവർ ഗ്ലൂക്കോസ് ഉണ്ടാക്കണമെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും വേണ്ട സാധനമാണ് വാട്ടർ ആൻഡ് മിനറൽസ്, അതായത് വെള്ളവും ലവണങ്ങളും. ആ വെള്ളത്തെയും ലവണത്തെയും മണ്ണിൽ നിന്ന് വലിച്ചിട്ട് എന്താ നമ്മുടെ ലീവ്സിലേക്ക് എത്തിക്കുന്ന ട്യൂബാണ് ഏത്? സൈലം എന്ന് പറയുന്ന ഈ കാണുന്ന ഭാഗം. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തത്, Transportation of water takes place through tracheids and vessels, the dead cells of xylem.
സൈലത്തിലെ മൃതകോശങ്ങളായ ട്രക്കിഡുകളിലൂടെയും വെസലുകളിലൂടെയുമാണ് ജലത്തിന്റെ സംവഹനം നടക്കുന്നത്. അതായത് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, സൈലത്തിന് രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഒന്ന് ട്രക്കീഡ്സ്, രണ്ടാമത് സൈലം വെസൽ. ഇത് രണ്ടും ഡെഡ് സെല്ലാണ്, ചത്ത കോശമാണ്, ഇതിന് വിഭജനശേഷി ഇല്ലാത്ത കോശമാണ്, അത് അതുപോലെ കിടക്കും. മനസ്സിലായോ? അപ്പോ ഡെഡ് സെല്ലുകളായ എന്താണ് നിർജീവ കോശങ്ങളായ ട്രക്കിഡ്സിലൂടെ, ഈ പച്ച നിറത്തിലുള്ള ട്രക്കിഡ്സ്, ഉള്ളിലുള്ള നീല നിറത്തിലുള്ള സൈലം വെസൽ. അപ്പൊ ഇതിലൂടെ ഈ രണ്ട് ട്യൂബിലും കൂടിയാണ്, ഈ രണ്ട് ട്യൂബിൽ കൂടിയാണ് എന്ത് നടക്കുന്നത്? വാട്ടറിന്റെയും മിനറൽസിന്റെയും ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത്. എവിടേക്ക്? ലീവ്സിലേക്ക്. ഫ്രം എവിടുന്ന്? സോയിൽ നിന്ന്. ഓക്കെ, ഇത് രണ്ടും കൂടി ചേർന്നാലാണ്, അല്ലാതെ ഇത് മാത്രമല്ല, സൈലം വെസൽ മാത്രമല്ല സൈലം എന്ന് പറഞ്ഞാൽ സൈലം വെസലും ട്രക്കിഡും കൂടി ഒരുമിച്ച് ചേരുമ്പോഴാണ് മക്കളെ എന്താവുക? യെസ്, സൈലം ആവുക. മനസ്സിലായോ? യെസ്. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പുസ്തകത്തിലുള്ള വെരി ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ് ആണ്, നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം അല്ലേ, അടുത്ത സെന്റൻസ് നോക്കാം. The diameter of vessels are greater than that of tracheids. Vessels are arranged one above other. അല്ലേ? നോക്ക്, വെസലുകൾ ട്രക്കിഡുകളെ അപേക്ഷിച്ച് വ്യാസം കൂടുതലാണ്. വെസലുകൾ ഒന്നിനു മുകളിൽ ഒന്നായി ക്രമീകരിച്ചിരിക്കുന്നു. നോക്കടാ, ഇപ്പൊ നോക്ക്, ഈ പച്ച നിറത്തിലുള്ളതാണ് എന്ത്? ട്രക്കീഡ്സ്. നടുവിലുള്ളതാണ് സൈലം വെസൽ. നിങ്ങൾക്ക് നോക്കിയിട്ട് ഇതിലേതാ നല്ല പോലെ വ്യാസമുള്ളത്, ഡയമീറ്റർ കൂടിയ ആളാരാ? ഞാൻ പറയും ഏതാണ്? സൈലം വെസലാണ്. അതന്നെയാണ് സ്റ്റേറ്റ്മെന്റിലും പറയുന്നത്. എന്താ? ട്രക്കിഡ്സിനെക്കാളും പൊതുവെ എന്താണ് ഡയമീറ്റർ കൂടിയ ആളാണ് അല്ലെ? അതായത് വ്യാസം കൂടിയ ആളാണ് ആര്? Yes, vessels. മനസ്സിലായോ? നടുവിലുള്ള സൈലത്തിന്റെ സൈലം വെസൽസിന് എന്ത് കൂടുതലാണ്? ഡയമീറ്റർ കൂടുതലാണ്, വ്യാസം കൂടുതലാണ്. ആരെക്കാളും? ട്രക്കിഡ്സിനെക്കാളും. പിന്നെ ഈ സൈലം വെസൽ കിടക്കുന്നത് എന്താ അറിയോ? ഒന്നിനു മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി വെച്ച പോലെയാണ് ആര് കിടക്കുന്നത്? സൈലം വെസൽ കിടക്കുന്നത്. അതായത് ആദ്യം ഒരു വെസൽ, പിന്നെ അതിന്റെ മുകളിൽ വേറെ വെസൽ, അതിന്റെ മുകളിൽ വേറെ വെസൽ, അങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ച രീതിയിലാണ് നമ്മുടെ സൈലം വെസൽ കിടക്കുന്നതെന്നാണ് രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ as the cell walls between the vessels disintegrate, they look like long pipe. അതായത് കേട്ടോ, ഇതിന്റെ ഇടയിൽ ഈ ഭാഗത്ത് ഇങ്ങനെ, ഈ ഭാഗത്ത് ഇങ്ങനെ എന്താണ് ഓരോ സൈലം വെസൽ ഒന്നിന് മുകളിലായിട്ട് ഇങ്ങനെ അടുക്കി വെച്ച രീതിയിലാണ് ഉള്ളത്. ഓക്കെ അല്ലേ? അപ്പോ ഈ അടുക്കി വെച്ച രീതിയിലുള്ള ഈ പറയപ്പെടുന്ന സെൽ മെംബ്രെയിൻ, അതായത് സെൽ വാള്, ഇതിന്റെ ഇടയിലുള്ള സെൽ വാള് കുറച്ച് കഴിഞ്ഞാൽ എന്താവും? ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് പോകും, നശിച്ചു പോകും. നശിച്ച് ചെയ്ത് പോകുമ്പോൾ പിന്നെ ഇതൊരൊറ്റ സിംഗിൾ ഇലോങ്ങേറ്റഡ് പൈപ്പായിട്ട് മാറും. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആദ്യം എന്തുണ്ടായിരുന്നു? സെൽ വാൾ ഉണ്ടായിരുന്നു, കോശഭിത്തി ഉണ്ടായിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ എന്താവും? നശിച്ചു പോകും. നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ഇലോങ്ങേറ്റഡ് ലോങ്ങസ്റ്റ് പൈപ്പായിട്ടാണ് എന്ത് ചെയ്യുക നമുക്ക് തോന്നുക. ആരെ? സൈലം വെസലിനെ. അതാണ് ഇവയ്ക്കിടയിലെ കോശഭിത്തി നശിച്ചു പോയതിനാൽ നീണ്ട പൈപ്പുകൾ പോലെയാണ് കാണപ്പെടുന്നത് അല്ലേ? നീണ്ട പൈപ്പുകൾ പോലെയാണ് കാണപ്പെടുന്നത്. ഓക്കെ അല്ലേടാ? അപ്പം നമ്മൾ ആരെ കുറിച്ചപ്പോൾ പറഞ്ഞത്? സൈലത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. സൈലത്തിൻ്റെ പരിപാടി എന്താ? മണ്ണിൽ നിന്ന് ജലവും ലവണങ്ങളും വലിച്ചെടുത്തിട്ട് എവിടെ എത്തിക്കുക? ലീവ്സിലേക്ക് എത്തിക്കുക, അല്ലേ? അല്ലേ? യെസ് ആണോ? ആ, സംശയമൊന്നുമില്ല. ഓക്കെ, അതുപോലെ തന്നെ എന്താ, ഇതിന് രണ്ട് പോർഷൻസ് ഉണ്ട്. ഒന്ന് ട്രക്കീഡ്സ് ആണ്, രണ്ടാമത്തെ എന്താണ്? സൈലം വെസലാണ്. സൈലം വെസലിന് പൊതുവെ വ്യാസം കൂടുതലാണ് ആരെക്കാളും? ട്രക്കീഡ്സിനേക്കാളും. മനസ്സിലായോ? പിന്നെ ഇതിൻ്റെ ഇടയിൽ കോശഭിത്തി ഉണ്ട്. ആ കോശഭിത്തി നശിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള ഒരു ട്യൂബായിട്ട് നമുക്ക് കാണപ്പെടാം. ആരെ? സൈലത്തിനെ. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ആളാരാ? യെസ്, ഫ്ലോയാണ് അല്ലേ? അപ്പോൾ ഫ്ലോയത്തിലേക്ക് കടക്കാം. റെഡി അല്ലേ? ഫ്ലോയം. യെസ്, ഇത് കണ്ടോ നിങ്ങൾ? ഫ്ലോയത്തിൻ്റെ ഈ ചുവന്ന നിറത്തിലുള്ള ചിത്രത്തിലുള്ളതാണ് ഫ്ലോയം. നമുക്ക് പരിചയപ്പെടാം. ഫ്ലോയത്തിനും ഇതുപോലെ തന്നെ രണ്ട് പോർഷൻ ഉണ്ട്. ഒന്ന് ഏറ്റവും നടുവിലുള്ള സീവ് ട്യൂബുകൾ, സീവ് നാളി എന്ന് വിളിക്കും, സീവ് ട്യൂബ്. രണ്ടാമത്തതാണ് ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റു സെല്ല്, കമ്പാനിയൻ സെൽസ് അല്ലെങ്കിൽ സഹകോശങ്ങൾ എന്ന് വിളിക്കും. കമ്പാനിയൻ സെൽസ് അല്ലെങ്കിൽ സഹകോശങ്ങൾ എന്ന് വിളിക്കും. നമുക്ക് പരിചയപ്പെടാം കേട്ടോ. Food is transported in the form of sucrose through the sieve tube, the main part of the phloem. ഫ്ലോയത്തിലെ മുഖ്യ ഭാഗമായ സീവ് നാളികളിലൂടെ സുക്രോസ് രൂപത്തിലാണ് ആഹാരം സംവഹനം നടത്തുന്നത്. അതായത് നമ്മൾ പറഞ്ഞല്ലടാ, പ്ലാന്റ്സിന് നിലനിൽക്കാൻ ഭക്ഷണം വേണം. അവരുടെ ഭക്ഷണം ഏതാണ്? ഗ്ലൂക്കോസ് ആണ്. ഈ ഗ്ലൂക്കോസിനെ അല്ലേ, ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗ്ലൂക്കോസ്, ഈ ഗ്ലൂക്കോസിനെ പെട്ടെന്ന് സുക്രോസ് ആക്കി മാറ്റും പ്ലാന്റ്. എന്നിട്ട് സുക്രോസ് രൂപത്തിലാണ് ആ പ്ലാന്റിന്റെ എല്ലാ പോർഷനിലേക്കും ഈ ഭക്ഷണത്തിന് ചെയ്യുന്നത്, ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഏത് രൂപത്തിലാ? സുക്രോസ് രൂപത്തിലാണ്, അല്ലാതെ ഗ്ലൂക്കോസ് രൂപത്തിലല്ല. കാരണം ഗ്ലൂക്കോസ് പെട്ടെന്ന് വെള്ളത്തിൽ ലയിച്ചു പോകുന്നതിൽ കൊണ്ടാണ്, സോല്യൂബിൾ ആയതുകൊണ്ടാണ് അതിനെ എന്താക്കി മാറ്റിയത്? സുക്രോസ് രൂപത്തിലാക്കി ആക്കി മാറ്റിയത്. അങ്ങനെ ഈ സുക്രോസ് എങ്ങനെ പോവും? അതാണ് പറയുന്നത്. അല്ലെ, പ്ലാന്റ്സിന്റെ ബോഡിയിൽ ഈ സുക്രോസ് രൂപത്തിലുള്ള ഫുഡിനെ എല്ലാ ഭാഗത്തേക്കും ട്രാൻസ്പോർട്ട് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? ഏത് ട്യൂബിലൂടെയാണ്? യെസ്, ഫ്ലോയം വെസലിലൂടെയാണ്. അപ്പൊ ഇതിൽ കൂടെ വെള്ളമല്ല പോവുക, സൈലത്തിൽ കൂടെ വെള്ളമാണെങ്കിൽ ഇതിൽ കൂടെ പോലെ ആരാ? ഭക്ഷണമാണ്, സുക്രോസ് പോലത്തെ ഭക്ഷണ പദാർത്ഥമാണ് പോകുന്നത്, മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇനി നോക്ക്, ലൈക്ക് സൈലം വെസൽ, സൈലം വെസലിനെ പോലെ sieve tube are also seen the pipe arranged one above the other, but differing from the xylem vessel, pores are seen in their cross wall.
Xylem വെസലുകളെ പോലെ, xylem വെസൽ എങ്ങനെയാണ്? സൈലത്തിന്റെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ച രൂപത്തിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ സെൽവാൾ പോയപ്പോൾ അത് ലോങ് ആയിട്ട് ട്യൂബ് ആയതാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ ഇതും, അതായത് നമ്മുടെ സീവ് ട്യൂബ് ഉണ്ടല്ലോ, സൈലത്തിലെ സെൻട്രൽ ഭാഗത്തുള്ള ട്യൂബ്, അതും ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ച രൂപത്തിലാണ് ഉള്ളത്. മാത്രമല്ല ഇതിനൊരു വ്യത്യാസം ഉണ്ട്, എന്താ അറിയോ? ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ പോർസ് കാണാൻ പറ്റും. ചെറിയ ചെറിയ പോർസ് എന്ത് ചെയ്യുക, ആ ചെറിയ ചെറിയ പോർസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ഇടയിൽ കാണാൻ പറ്റും. കോശഭിത്തിക്കിടയിൽ സുഷിരങ്ങൾ, അതായത് xylem വെസലുകൾ പോലെ സീവ് നാളികളും ഒന്നിനു മുകളിൽ ഒന്നായി ക്രമീകരിച്ചിട്ടുള്ള കുഴലുകൾ പോലെ കാണപ്പെടുന്നു. എന്നാൽ xylem വെസലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ കുറുകെയുള്ള ഭിത്തിയിൽ, ഇതാണ് കുറുകെയുള്ള ഭിത്തി, ഇതാ ഈ ഭിത്തി, ഈ ഭിത്തിയിൽ സുഷിരങ്ങൾ കാണപ്പെടുന്നുണ്ട്. അപ്പൊ എന്തിനാ ഈ സുഷിരം? അല്ലേ, ഈ കുറുകെയുള്ള, അതായത് സീവ് ട്യൂബിന്റെ ഉള്ളിലുള്ള, ഈ സീവ് ട്യൂബിന്റെ ഉള്ളിലുള്ള ഈ കുറുകെയുള്ള ഭിത്തിയിൽ ഈ സുഷിരം കൊടുക്കാനുള്ള കാരണം എന്താ? യെസ്, നമുക്ക് നോക്കാം. നോക്ക്, ഈ സുഷിരങ്ങളിലൂടെ സീവ് നാളികളിലെ കോശദ്രവ്യം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ആഹാര തന്മാത്രകൾക്ക് സീവ് നാളികളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നു. അതായത് ഇപ്പൊ ദാ ഈ ഭാഗത്തുള്ള കോശദ്രവ്യം ഇതിലേക്ക് കടക്കണമെങ്കിൽ ഈ ട്യൂബ് കൂടെ എന്ത് ചെയ്യും? കടക്കും. അപ്പോൾ ഭക്ഷണം ഈ കൂടെ കടക്കും, ഈ ട്യൂബ് കൂടെ അല്ല, ഈ സുഷിരത്തിലൂടെ ഇപ്പുറത്ത് കടക്കും. പിന്നെ ഇവിടുന്ന് ഈ കിടക്കണ അടുത്ത ഭാഗത്തേക്ക് കടക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഈ സുഷിരത്തിലൂടെ താഴത്ത് കടക്കും. അപ്പോൾ കോശദ്രവ്യം, ഇതിലുള്ള കോശവും ഇതിലുള്ള കോശവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ കോശദ്രവ്യം ബന്ധപ്പെട്ട് കിടക്കുന്നത് ഏതിലൂടെയാണ്? ഈ പോർസിലൂടെയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ through these pores, the cytoplasm sieve tubes are interconnected through which food molecules can travel. അതായത് ഈ പോർസ് ഉണ്ടായത് കൊണ്ട് കോശദ്രവ്യവും ഫുഡും ഒക്കെ ഇങ്ങനെ എന്ത് ചെയ്യുക, പാസ് ചെയ്യുന്നത് ഈ സുഷിരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? പിന്നെ ഇതിന്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. ആരാ? സീവ് ട്യൂബിന്റെ ഒപ്പം ആരാ ഉള്ളത്? ആ ഒരു കമ്പാനിയൻ സെല്ലുണ്ട്. കമ്പാനിയൻ സെല്ലിന് മലയാളത്തിൽ പറഞ്ഞ പേരാണെന്ത്? എന്താടാ? യെസ്, എന്താ? സഹകോശങ്ങൾ എന്ന് പറയും. എന്താ പറയാ? സഹകോശങ്ങൾ എന്ന് പറയും. എന്താ പറയാ? സഹകോശങ്ങൾ. അപ്പോ സീവ് നാളികളോട് ചേർന്ന സഹകോശങ്ങൾ കാണപ്പെടുന്നു. ഇതിനോട് ചേർന്നിട്ട്, സീവ് നാളിയോട് ചേർന്ന് സഹകോശങ്ങൾ കാണപ്പെടുന്നു അല്ലേ? അല്ലേ? ആഹാര സംവഹനത്തിന് സഹായിക്കുന്നു. മാത്രമല്ല ഈ സീവ് ട്യൂബ് മാത്രമല്ല, ഈ സെൻട്രലുള്ള സീവ് നാളി മാത്രമല്ല ആഹാരം കൊണ്ടുപോവുക, അതിൻ്റെ കൂടെ ആഹാരം കൊണ്ടുപോകാൻ ആരും കൂടി സഹായിക്കുന്നുണ്ട്? ഈ സീവ് ട്യൂബിൻ്റെ കൂടെയുള്ള സഹകോശങ്ങളും അല്ലെങ്കിൽ കമ്പാനിയൻ സെല്ലും കൂടി സഹായിക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ xylem വെസൽ നമ്മൾ പറഞ്ഞു. ഇനി ഫ്ലോയം വെസൽ ഇപ്പം ഞാൻ പറഞ്ഞു. ഫ്ലോയം വെസലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്ലോയം വെസലിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് സീവ് ട്യൂബ്, സീവ് നാളി, രണ്ടാമത് സഹകോശം, കമ്പാനിയൻ സെല്ല്. മാത്രമല്ല ഈ സീവ് ട്യൂബ് ആരെ പോലെ? സൈലത്തിനെ പോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കുറുകെയുള്ള ഭിത്തികളിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങളിലൂടെ കോശദ്രവ്യം, അതായത് സൈറ്റോപ്ലാസം, ഒരു കോശത്തിൽ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കടക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഭക്ഷണം ഈ സുഷിരത്തിലൂടെ എന്ത് ചെയ്യും? കടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, പിന്നെ പറഞ്ഞിട്ടുള്ളത് ആ ഭക്ഷണം കൊണ്ടുപോവാൻ ആരും കൂടി സഹായിക്കും. യെസ്, അതിൻ്റെ കൂടെയുള്ള കമ്പാനിയൻ സെല്ല്, സഹകോശങ്ങളും കൂടി സഹായിക്കും. മനസ്സിലായോ? ഇത്തരം കാര്യങ്ങളാണ് ഞാൻ സൈലത്തെക്കുറിച്ചും ഫ്ലോയത്തെക്കുറിച്ചും പറഞ്ഞത്. സൈലം എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്ന് ജലവും ലവണത്തെയും ട്രാൻസ്പോർട്ട് ചെയ്യാനാണ്. എന്നാൽ ഫ്ലോ എന്ന് പറഞ്ഞാൽ സസ്യമുണ്ടാക്കുന്ന പ്ലാന്റിനെ, അല്ല സോറി, സസ്യമുണ്ടാക്കുന്ന ഫുഡിനെ ആ സസ്യത്തിൻ്റെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ട്യൂബാണ് ഏത് രൂപത്തിലെ ഭക്ഷണം കൊണ്ടുപോവുക? സുക്രോസ് രൂപത്തിലാണ് ഈ ഭക്ഷണത്തെ ആ പ്ലാന്റിൻ്റെ ആ സസ്യത്തിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കുന്നത്. ഏത് ട്യൂബാണ്? യെസ്, ഫ്ലോയം ട്യൂബാണ്. അപ്പോൾ സൈലത്തെക്കുറിച്ചും ഫ്ലോയത്തെക്കുറിച്ചും കൃത്യമായ ധാരണ ഉണ്ടായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാം. Thank you.